പൊട്ടിപ്പോവും, പൊട്ടും.
പൊട്ടൂല മാമ.
ആ, അപ്പൊ സമാധാനമായില്ല പൊട്ടിച്ച.
ആദ്യമായി കുറച്ച് പക്ഷികൾ.
പക്ഷികൾ. ഓക്കെ, തുടങ്ങിക്കോ. ഏ ആഹാ, സ്വാഹയോ സ്വാഹയോ. ഓക്കെ, വളരെ നന്നായിട്ടുണ്ട്. ഇനി
അടുത്ത നമ്മൾ മീൻ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സോറി നമ്മളല്ല, സ്ത്രീകൾ, തൊട്ടടുത്ത് വന്നിരിക്കുന്ന പൂച്ചയുടെ ശബ്ദമാണ്.
നമ്മളോ സ്ത്രീകൾ മീൻ മുറിച്ചോണ്ടിരിക്കുമ്പോൾ ആഹാ ഉവ്വ, എങ്ങനെ
കാണുമ്പോൾ സങ്കടം വരും. പൂച്ച അടുത്ത് ഇങ്ങനെ വന്നിരിക്കും. അപ്പൊ തൊട്ടടുത്ത് മറ്റൊരു പൂച്ച വന്നാൽ ശബ്ദത്തിൽ വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാകും?
അപ്പൊ മറ്റേ പൂച്ച
ആ, പൂച്ച പൂച്ച പൊക്കോട്ടെ, പൂച്ച പൊക്കോട്ടെ, പൂച്ച പൊക്കോട്ടെ, ഷൈജു ഇങ്ങോട്ട് വാ.
പോയിക്കോട്ടെ.
ആ, അപ്പൊ വേറെ എന്താണ്?
അടുത്ത രാത്രി കാലങ്ങളിൽ പെൺപൂച്ചയെ തേടി വരുന്ന കാടൻ പൂച്ചയുടെ ശബ്ദം.
ആ, അത് ശരി.
പ്രണയം ലൈനടി എന്നൊക്കെ ഞങ്ങൾ പറയും.
ഉവ്വ,
രാത്രി കാലങ്ങളിൽ പെൺപൂച്ചയെ തേടി കാടൻ പൂച്ച ഇങ്ങനെ വരും.
എങ്ങനെ വരും? അത് ശരി. അപ്പൊ ഉറക്കമുളച്ചിരുന്ന് ഇതാണ് പരിപാടി. ആ, പോരട്ടെ.
ഈ പ്രണയം എവിടെ അവസാനിച്ചു? അടുത്ത പ്രസവമാണ്.
ആരുടെ പൂച്ചയുടെയോ?
ആ അതെ, എന്റെ ഭാവനയിൽ ശ്രദ്ധിക്കുക.
ആ, ഭാവനയിൽ. ഓക്കെ ഓക്കെ, ശ്രദ്ധിക്കാം. ഓക്കെ, പൂച്ചയുടെ പ്രസവം.
Meow meow.
അയ്യോടാ പാവ, ആശുപത്രി പോവാ.
Meow meow.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. കൺഗ്രാറ്റുലേഷൻ, താങ്കളൊരു അച്ഛനായിരിക്കുന്നു.
ഏ അത് വേണ്ട.
അല്ലല്ല, പൂച്ച പൂച്ച അത് വേണ്ട.
അടുത്ത പട്ടികളുടെ ശബ്ദമാണ്.
ആ, അതെ,
പണക്കാരന്റെ വീട്ടിലെ പട്ടിയും പാവപ്പെട്ടവന്റെ വീട്ടിലെ പട്ടിയും കുരയ്ക്കുമുണ്ടാകുന്ന ശബ്ദ വ്യത്യാസം വ്യത്യാസമുണ്ട്.
ഇതിന് രണ്ടിനും വ്യത്യാസമുണ്ട്. ഓക്കെ, കേൾക്കട്ടെ.
ആദ്യമായി ഒരു പാവപ്പെട്ടവന്റെ വീട്ടിലെ പട്ടി.
ആ,
അടുത്തൊരു പണക്കാരന്റെ വീട്ടിലെ പട്ടി.
ആ,
ഏതവന്റെ വീട്ടിലെ പട്ടിയായാലും വിശന്ന് കഴിഞ്ഞാൽ ഒരു ശബ്ദമേ ഉണ്ടാവും,
ഏത് പട്ടിയായാലും വിശന്നാൽ ഒരൊറ്റ ശബ്ദം ഉണ്ടാവുള്ളൂ. ആ ശബ്ദം അല്ലേ?
ഈ ശബ്ദം.
ഓക്കെ ഓക്കെ, അടുത്തതായിട്ട് ആ
അടുത്ത പണക്കാരന്റെ വീട്ടിലും പാവപ്പെട്ടവന്റെ വീട്ടിലും നടക്കുന്ന പാല് കറവ.
ഓക്കെ
പശുവിന്റെ പാല് കറന്നെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസമാണ്.
ആ
ആദ്യമായി ഒരു പാവപ്പെട്ടവന്റെ വീട്ടിലെ കറവ കണ്ട് ശ്രദ്ധിക്കാം.
ഓക്കെ. മുട്ടിയില്ല.
പൊട്ടൂല, അല്ലല്ല, അകിടിന്റെ മുകളിൽ വെള്ളാക്കിയതാണ്.
ഏ വെടിക്കട്ടല്ലേ? ഏ ഓ, അകിടില് വെള്ളം ഒഴിച്ചതാണ്.
അതെ, കറവ തുടങ്ങട്ടെ.
ഓക്കെ ഓക്കെ, തുടങ്ങിക്കോ തുടങ്ങിക്കോ. പറഞ്ഞു.
നിറഞ്ഞാ ഞാനങ്ങ് നിർത്തിക്കോളാം.
ഓ
അടുത്ത പണക്കാരന്റെ വീട്ടിലും പാവപ്പെട്ടവന്റെ വീട്ടിലും നടക്കുന്ന പാല് കറവ.
ആ ഓക്കെ
പശുവിന്റെ പാല് കറന്നെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസമാണ്.
ആ
ആദ്യമായി ഒരു പാവപ്പെട്ടവന്റെ വീട്ടിലെ കറവ കണ്ട് ശ്രദ്ധിക്കാം.
ഓക്കെ. മുട്ടിയില്ല.
പൊട്ടൂല, അല്ലല്ല, അകിടിന്റെ മുകളിൽ വെള്ളാക്കിയതാണ്.
ഏ വെടിക്കട്ടല്ലേ? ഏ ഓ, അകിടില് വെള്ളം ഒഴിച്ചതാണ്.
അതെ, കറവ തുടങ്ങട്ടെ.
ഓക്കെ ഓക്കെ, തുടങ്ങിക്കോ തുടങ്ങിക്കോ. പറഞ്ഞു.
നിറഞ്ഞാ ഞാനങ്ങ് നിർത്തിക്കോളാം.
ഓ
അടുത്തൊരു പണക്കാരന്റെ വീട്ടിലെ കറവയാണ്.
ആ
പക്ഷെ എല്ലാ പണക്കാരും ഇങ്ങനെ ചെയ്യാറില്ല.
ആ
പിശുക്കന്മാരെ പണക്കാർ മാത്രമേ ഇങ്ങനെ ചെയ്യാറുള്ളൂ.
ഇങ്ങനെ ചെയ്യാറുള്ളൂ.
അവരകിടിന്റെ മുകളിൽ വെള്ളം നാക്കൂല, കറവ അങ്ങോട്ട് തുടങ്ങും.
പിന്നെ തുടങ്ങും. ആ തുടങ്ങി തുടങ്ങിക്കോ.
തുടങ്ങട്ടെ.
കഴിഞ്ഞോ?
കഴിഞ്ഞെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ കഴിഞ്ഞില്ല.
ഏ തുടങ്ങട്ടെ, തുടങ്ങിക്കോ.
ഇനിയ പരിപാടി തുടങ്ങാൻ പോകുന്നേ. തുടങ്ങട്ടെ. അമ്മേ,
എടോ അകിട്.
അവർക്കെന്താ അകിട്? കഴിഞ്ഞില്ല. പാത്രം അവിടെ വെച്ച് രണ്ട് കൈ കൊണ്ടു.
ഏ
അമ്മേ,
ആ അതെ അതെ.
ഇല്ല, തീർത്തും പോരട്ടെ.
ഓ, രണ്ട് തുള്ളി. ആ ആ ആ
ഈ കരച്ചിൽ കേട്ടാലെ കറവ നിർത്തു.
നിർത്തു. ഓക്കെ.
അടുത്ത കൈക്കുഞ്ഞുങ്ങളുടെ ശബ്ദമാണ്.
പ്രസവിച്ച് വീണ ഉടനെയുള്ള കൊച്ചു കുഞ്ഞിന്റെ ശബ്ദം.
അതെ,
ഓക്കെ
ഈ കുഞ്ഞിന് ഒരു രണ്ട് മൂന്ന് മാസം പ്രായം ചെന്ന് കഴിഞ്ഞാൽ ശബ്ദത്തിലുണ്ടാകുന്ന വ്യത്യാസമാണ് അടുത്ത ഐറ്റം.
ഓക്കെ.
ചില സമയത്ത് ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വെറുതെ വാശി പിടിക്കാതെ കരയും.
ആ ആ
കരഞ്ഞോണ്ടിരിക്കും, വായിക്ക് ഇങ്ങനെ അടിക്കും.
കരയുമ്പോ കൊച്ചുകുട്ടി തന്നെ കൈകൊണ്ട് ഇങ്ങനെ വായിലേക്ക് അടിക്കും. ഓക്കെ ഓക്കെ.
അപ്പൊ ഉണ്ടാകും ശബ്ദ വ്യത്യാസം.
ഈ കുഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, നമ്മളെന്ത് ചെയ്യും?
നമ്മളെന്ത് ചെയ്യാനാ?
സോറി, നമ്മളല്ല, അമ്മമാരെന്ത് ചെയ്യും?
ഏ, അമ്മമാര് താരാട്ട് പാട്ട് പാടും.
ഇത് രണ്ടും ഞാൻ ഒരേ സമയത്ത് അവതരിപ്പിക്കും.
താരാട്ട് പാട്ടും കൊച്ചു കുഞ്ഞിന്റെ ശബ്ദം ഒരേ സമയം.
ഒരേ സമയം.
നോക്കട്ടെ. ആഹാ,
അടുത്തൊരു ഏക്സോ ബ്ലേഡ് ഉപയോഗിച്ച് പ്ലാസ്റ്റിക് പൈപ്പ് കട്ട് ചെയ്യുന്ന ശബ്ദമാണ്.
ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് പ്ലാസ്റ്റിക്കിന്റെ പൈപ്പ് കട്ട് ചെയ്യുന്നത്.
അതെ,
ഓക്കെ, നോക്കട്ടെ. ഓക്കെ,
ഇതേ ബ്ലേഡ് വെച്ച് പ്ലൈവുഡ് കട്ട് ചെയ്യുന്ന ശബ്ദം.
ഇതേ ബ്ലേഡ് ഉപയോഗിച്ച് പ്ലൈവുഡ് കട്ട് ചെയ്യുന്നു.
അതെ,
കട്ട് ചെയ്തോളൂ. ആ,
ഇതേ ബ്ലേഡ് വെച്ച് അലൂമിനിയം ചാനൽ കട്ട് ചെയ്യുന്ന ശബ്ദം.
അലൂമിനിയം ചാനൽ കട്ട് ചെയ്തോ.
അതെ.
ആ,
അടുത്ത ടീഷർട്ടിന് സിബ് വലിക്കുമ്പോണ്ടാ ശബ്ദമാണ്.
എങ്ങനെയാണത്? ആ ആ
ഈ ടീഷർട്ട് വികൃതിയായ കുട്ടിയാണ് ഉപയോഗിക്കുന്നെങ്കിലോ, അവർ ടീഷർട്ട് കഴിഞ്ഞാൽ
എങ്ങനെയായിരിക്കും? ഏ ഏ
ഇങ്ങനെ വലിച്ചു കളിക്കും, എന്നിട്ട് കേട് വരുത്തും.
കേടുവരുത്തും.
കേട് വന്നു കഴിഞ്ഞാലോ,
എന്തായിരിക്കും സ്ഥിതി? ആ, കേടായി.
പോയല്ലോ മാമ, അയ്യോ പോയല്ലോ, ആ രക്ഷപ്പെട്ട്.
ആ, കേടാക്കിയില്ലേ? ആ ആ ഒരു സെക്കൻഡ്, ഈ സിബിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാനൊരു കാര്യം ഓർത്തത്. ആ ഏ
അപ്പോ ഇന്റർവ്യൂ ചെയ്ത സിബിടാതെ ആയിരുന്നല്ലേ.
അല്ല, വലിയ സൂട്ടൊക്കെ ഇട്ട് നിന്നുന്നുള്ളൂ, അതൊക്കെ മറന്നുപോയി.
അടുത്ത ഈ വികൃതിയായ കുട്ടിയുടെ കയ്യിൽ ഒരു കാറ്റ് നിറയ്ക്കാത്ത ബലൂൺ കിട്ടിയ എന്താ സ്ഥിതി?
ആ, എന്താ സ്ഥിതി?
ശ്രദ്ധിക്കുക, ബലൂൺ കൈ കിട്ടിക്കഴിഞ്ഞാൽ വലിച്ചിങ്ങനെ വിടും.
ആ, ഏ വലിച്ചു വിടും. ഓക്കെ, ആ
എന്നിട്ട് ഹായ്
മതി മതി. ഓ,
ഇങ്ങനെ പിടിക്കും. എന്നിട്ട് പൊട്ടൂല മാമ, ആ പൊട്ടൂല, ആ ഇല്ല,
പിടിച്ചിട്ട് പൊട്ടിപ്പോവും. പൊട്ടും, എടോ പൊട്ടും. ആ ആ അപ്പൊ സമാധാനമായല്ലോ പൊട്ടിച്ചപ്പോ, ആയല്ലോ.
സമാധാനായി. ഇനി വീട്ടുകാർ കാണാതെയാണ് അടുത്ത പരിപാടി.
എന്താണത്? അതിന്റെ കഷ്ണം എടുക്കുവോ?
അതെ അതെ.
ഏ, ഒരു കഷ്ണം എടുത്തിട്ട് ആ
എന്നിട്ട് എന്നിട്ട് അതിന്റെ കഷ്ണം എടുത്തിട്ട്
ആ
അടുത്ത ഒരു തുരുമ്പ് പിടിച്ച ഇരുമ്പ് കപ്പി ഉപയോഗിച്ച് വെള്ളം കോരുമാണ് ശബ്ദമാണ്.
തുരുമ്പ് പിടിച്ച ഇരുമ്പ് കപ്പി കൊണ്ട് വെള്ളം കോരുന്നു.
അതെ.
കോരിക്കോ?
ആ.
ഇനി ബക്കറ്റ് കിണറ്റിലേക്ക് ഇടുകയാണ്.
ഇട്ടോ.
ഇനി മരത്തിന്റെ ഉരുൾ ഉപയോഗിച്ച് വെള്ളം കോരുമ്പോഴാണ് ശബ്ദം.
പണ്ട് കാലങ്ങളിൽ തറവാടുകളിലെല്ലാം കാണാം ഇരുമ്പ് ക- കപ്പിക്ക് പകരം മരത്തിന്റെ ഏ, കപ്പി അല്ലേ?
അതെ.
ഉരുൾ എന്ന് പറയും.
ആ, അതുപയോഗിച്ച് വെള്ളം കോരുമ്പോഴാണ്.
ഉരുൾ. വെള്ളം കോരിക്കോ.
ഇനി ബക്കറ്റ് കിണറ്റിലേക്ക് ഇടുകയാണ്.
കെട്ടിലേക്ക് ഇട്ടോ.
അവസാനമായി.
ആ, മരിക്കാൻ പോവാണോ?
ഏ? അല്ല, എന്റെ അവസാനമല്ല, മിമിക്രിയുടെ അവസാനം.
പിന്നെ? ആ, മിമിക്രിയുടെ അവസാനം.
ഒരു പൂച്ച പാട്ട് പാടുന്ന ഐറ്റമാണ്.
ഓക്കെ, നോക്കട്ടെ ഏത് പാട്ടാ?
ഏത് ക്ലാസ്മേറ്റ്സിലെ എന്റെ കൽബിലെ വെണ്ണിലാവുന്ന ഈ നല്ല പാട്ടുകാരാ, ഈ പാട്ടൊരു പൂച്ച പാടി അങ്ങ് ഉണ്ടാവും, ശ്രദ്ധിക്കുക.
ആ, ഈ പാട്ട് നോക്കട്ടെ. ഓക്കെ ഓക്കെ, ഇതോ അടിപൊളി.